മുൻപ് വന അതിർത്തി മേഖലയിൽ മാത്രമായിരുന്ന കാട്ടുപന്നി ശല്യം ഇപ്പോൾ കോരുത്തോട് ടൗൺ മേഖലയിലും വ്യാപകമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂട്ടമായി എത്തിയ കാട്ടുപന്നികൾ കർഷകരുടെ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കോരുത്തോട് ടൗണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാനായി വാങ്ങിയ സ്ഥലം ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡ് പണി നടക്കാതെ വന്നതോടെ ഇവിടം പിന്നീട് ശബരിമല തീർത്ഥാടകർക്കായി വിശ്രമ കേന്ദ്രം പണിതു. എന്നാൽ ഇതും ഇന്ന് തുറന്നു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കാടുമൂടിയ ഈ പ്രദേശം ഇപ്പോൾ കാട്ടുപന്നികളുടെ താവളമായി മാറിയിരിക്കുകയാണ്. പ്രളയത്തിൽ അഴുതിയാറ്റിൽ വന്നടിഞ്ഞ മണ്ണും ഈ ഭാഗത്താണ് വാരിക്കൂട്ടിയിരിക്കുന്നത്. ഇവിടം ഇപ്പോൾ കാട്ടുപന്നികളുടെ വികരകേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഇതിന് സമീപത്തുള്ള കർഷകരുടെ കൃഷികൾ കാട്ടുപന്നികൾ കൂട്ടമായി എത്തി നശിപ്പിക്കുകയാണ്. ഇതോടെ കർഷകർ രാത്രി ഉറക്കളച്ചിരുന്ന് തങ്ങളുടെ കൃഷി സംരക്ഷിക്കേണ്ട ഗതികേടിലാണ്. അതേസമയം പമ്പ അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി ഈ മേഖലയിലെ കാട്ടുപന്നികളെ പിടികൂടി കോരുത്തോട് ടൗൺ മേഖലയിൽ കൊണ്ടുവന്ന് ഇറക്കിവിട്ടോ എന്ന സംശയവും നാട്ടുകാർക്കുണ്ട്. മുൻപ് വന അതിർത്തി മേഖലയിൽ മാത്രമായിരുന്നു കാട്ടുപന്നി ശല്യമെങ്കിൽ ഇപ്പോൾ കോരുത്തോട് ടൗൺ മേഖല മുഴുവനായി കാട്ടുപന്നിയുടെ ശല്യം വർദ്ധിക്കുകയാണ്. ഇതാണ് നാട്ടുകാരിൽ സംശയത്തിന് ഇടയാക്കിയിരിക്കുന്നത്.
ഞങ്ങളുടെ ഈ പ്രദേശത്ത് 10-20 വർഷമായിട്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് യാതൊരു ഉപദ്രവങ്ങളുമില്ലാത്ത സ്ഥലമാണിത്. കാട്ടുപന്നിയായിട്ട് ഒരു ചെറിയ ജീപ്പ് പോലും വന്ന് ഞങ്ങളുടെ കൃഷിയിടം നശിപ്പിക്കാതെ വളരെ വിശാലമായ രീതിയിൽ എല്ലാവരും കർഷകർ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവിടെ മലയണ്ണാൻ, പന്നി, ആന, പിന്നെ മ്ലാവ്, പിന്നെ കൂടാതെ മരപ്പെട്ടിയെ, ഈ വക എല്ലാ ശല്യങ്ങളും ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. കുരങ്ങ് ശല്യം വരെ തുടങ്ങിയിട്ടുണ്ട്. ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വനസംരക്ഷണ സമിതിയും EDCകളുണ്ട്. EDC എന്ന് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്ത് 10% ആൾക്കാരാണ് ഈ EDCയുടെ അംഗങ്ങളായിട്ടുള്ളത്. ബാക്കി വരുന്ന ആൾക്കാർ 90% ആൾക്കാരെ EDCയിൽപ്പെട്ട അംഗങ്ങളല്ല. EDCയിൽപ്പെട്ട അംഗങ്ങൾക്ക് എമ്പിടി ഉപകാരങ്ങൾ കിട്ടുന്നത്. കാരണം അവർക്ക് പഠനോപകാരങ്ങൾ, ഉപകരണങ്ങൾ, ബാഗ്, കുടയെ, ഗ്യാസ്, പിന്നെ ചൂടാറപ്പെട്ടി, അങ്ങനെ ചെറിയ ചെറിയ ഉപകാരങ്ങൾ EDCക്കകത്ത് കിട്ടുമ്പോൾ 90% വരുന്ന ആൾക്കാർക്ക് ഇതൊന്നും കിട്ടാതെ ഇതിന് തിക്താനുഭവങ്ങൾ മാത്രം അനുഭവിക്കുന്നവരാണ്. ഈ 10% ആൾക്കാർക്ക് രണ്ട് വാഴ പോയാലും രണ്ട് ഏന പോയാലും 10 കപ്പ പോയാലും അവർ പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് EDCയുടെ അകത്തുനിന്ന് ചെറിയ ഉപകാരങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സാപ്പിടി സ്വാമി അയ്യപ്പ പൂങ്കാവന സംരക്ഷണ സമിതിയിലെ അംഗങ്ങൾക്ക് കടകൾ കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെ ആൾക്കാർ പ്രതികരിക്കാത്തത് ഇവിടെ എംപിടി ആൾക്കാർക്ക് ശബരിമല മണ്ഡലവ്രതകാലത്തെ ചുമട്ട് തൊഴിലാളികളുണ്ട്, കടക്കാത്ത കച്ചവടക്കാരുണ്ട്, അവരെ സഹായിക്കുന്ന ഹെൽപ്പർമാരുണ്ട്. ഇവർക്കെല്ലാം ഐഡൻറ്റിറ്റി കാർഡ് വേണം. ഈ കാർഡില്ലാതെ കാട്ടിനകത്ത് കയറാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു 10 വാഴ പോയി കുറേ കപ്പ പോയി എന്ന് പ്രതികരിക്കുമ്പം നമ്മളിതിനെ പ്രതികരിക്കുമ്പോൾ ഈ പ്രതികരിക്കുന്ന ആൾക്കാർ ഈ ആൾക്കാർ നോട്ട് ചെയ്യും. അവർ നീ നാളെ അവിടെ കിടന്ന് ബഹളം വെക്കുന്ന കണ്ടല്ലോടാ എന്ന് പറഞ്ഞ് അവന് കാർഡ് പോലും കൊടുക്കാത്ത അവസ്ഥ വരുമ്പോൾ പകുതി ആൾക്കാർ, ഈ 10% ആൾക്കാർ സൈലൻ്റായിട്ട് നിൽക്കും. ബാക്കി 90% ആൾക്കാരുടെ ഈ വരുന്ന ശല്യങ്ങൾക്കെല്ലാം അവർ മൗനേന ഇവരങ്ങ് സഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ നമ്മുടെ ചെടപ്ലാവുന്നിലോട്ട് കയറിയ ആൾക്കാർ പ്രതികരിക്കത്തില്ല. കാരണം എന്നത് തെങ്ങ് കവുങ്ങ് ഉള്ള സാധനം മൊത്തം പോയി. അപ്പോൾ അവർ പറയും, ഞങ്ങൾ എന്നെ പ്രതികരിക്കാനാ, ഇതിൻ്റെ അകത്ത് നഷ്ടപരിഹാരത്തിന് പരാതി കൊടുക്കാതെ നിങ്ങളെല്ലാവരും ചോദിക്കും എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? പരാതി കൊടുത്താൽ ഒരു 100 നടപ്പ് നടന്നാൽ ഒരു കപ്പയ്ക്ക് കിട്ടുന്ന, ഒരു വാഴയ്ക്ക് കിട്ടുന്ന 40 രൂപ 50 രൂപ ഒക്കെ ഇത് കിട്ടുന്നത്. കിട്ടണമെങ്കിൽ എത്രയോ തവണ നടക്കണം. അവർ നോക്കുമ്പോൾ ഇവർ ഈ പേപ്പർ വർക്ക് നടത്തി ഒരു 4 തവണ ഇവരെ കൊണ്ടുവന്ന മുടക്ക് പോലും അവർക്ക് മുടക്ക് മുതൽ പോലും കിട്ടാത്തടത്തോളങ്ങൾ എന്നും അപ്പോൾ ഇന്ന് അത് കൊടുക്കാറില്ല. കൂടാതെ ഇന്ന് 10 വാഴ കളഞ്ഞു, നാളെ 4 ചേമ്പ് കളഞ്ഞു, നാളത്തെ കഴിഞ്ഞ് കുറേ കപ്പ കളഞ്ഞു. ഇതെന്നും ഇതിനെ നേരം കാണുള്ളൂ. അത് കാരണം വ്യാപകമായി നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾക്കറിയാം ഇവിടെ വ്യാപകമായി നഷ്ടങ്ങൾ വരുന്നുണ്ടെന്നറിയാം. അവർ കൂട്ടമായി പ്രതികരിക്കുക. ഈ കർഷകരെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് പ്രതികരിക്കാൻ പറ്റാ ഭയങ്കര പാടാണ്. കാരണം എന്നും നടപ്പ് അവർക്ക് പാടാ.
മുൻവർഷങ്ങളിൽ ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ നിന്നും കാട്ടുപന്നികളെ പിടികൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജനവാസ മേഖലയിൽ ഇറക്കിവിടുന്നതായി വ്യാപക പരാതി ഉയർന്നിട്ടുണ്ട്. 2 വർഷം മുമ്പ് TR&T എസ്റ്റേറ്റിലെ ചെന്നാപ്പാറ മേഖലയിൽ കാട്ടുപന്നികളെ വനം വകുപ്പിന്റെ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇറക്കിവിടുന്നത് നാട്ടുകാർ പിടികൂടുകയും വലിയ വിവാദമാകുകയും ചെയ്തിരുന്നു. ഇതിനു മുമ്പും പമ്പാവാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ വനം വകുപ്പ് കാട്ടുപന്നികളെ കൊണ്ടുപോയി ജനവാസ മേഖലയിൽ ഇറക്കിവിട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. സമാനമായ രീതിയിൽ കോരുത്തോട് മേഖലയിലും വനം വകുപ്പ് അധികാരികൾ കാട്ടുപന്നികളെ ഇറക്കിവിട്ടെന്ന സംശയമാണ് നാട്ടുകാർക്ക് ഉള്ളത്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന വന്യമൃഗശല്യം തടയുന്നതിനും പരിഹാരം കാണുന്നതിനുമായി പരാതി പരിഹാര സെല്ലിന്റെ പ്രവർത്തനം നടക്കുമ്പോഴാണ് കോരുത്തോട് ടൗൺ മേഖലയിൽ കാട്ടുപന്നി ശല്യം വർദ്ധിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള തന്ത്രം മാത്രമാണ് പരാതി പരിഹാര സെല്ലെന്ന ആക്ഷേപമാണ് ഇപ്പോൾ വ്യാപകമായിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന മേഖലയിലെ കർഷകർ കപ്പ, വാഴ, റബ്ബർ അടക്കമുള്ള കൃഷികൾ ചെയ്യരുതെന്നും കാട്ടുപന്നികൾ നശിപ്പിക്കാത്ത വിളകൾ കൃഷി ചെയ്യണമെന്നുമുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പേരിലുള്ള ശബ്ദ സന്ദേശം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നുണ്ട്.
നമ്മൾക്ക് കാട്ടുമൃഗങ്ങൾ ആക്രമിക്കാത്ത ഒത്തിരി വെറൈറ്റി മറ്റ് വിളകളുണ്ട്. അതിലേക്ക് നമ്മൾ മാറുവാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം ഒഴികെ വരും. കപ്പ, വാഴ, അതുപോലെ മറ്റ് പിന്നെ പ്ലാവ്, അതുപോലെ ഫലവൃക്ഷങ്ങൾ ബൗണ്ടറിയിൽ നട്ടു കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾ സ്വാഭാവികമായിട്ടും അതുങ്ങളുടെ ആഹാരമല്ലേ ഇത്. അപ്പോൾ അതുകൊണ്ട് മൃഗങ്ങൾക്ക് ആഹാരം തേടിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ അതുങ്ങളുടെ ആഹാരം കഴിക്കാത്ത സാധനങ്ങൾ നമുക്ക് പിന്നെ വരുമാനം തരുന്നതുമായിട്ടുള്ള മറ്റ് വിളകളിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്താൽ ഈ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും.
Festoon news, Mundakayam.